നമ്മളുടെ മനസ്സൊരിക്കലും അസ്വസ്ഥമാകരുത്, എപ്പോഴും സ്വസ്ഥമായിരിക്കണം എന്നാഗ്രഹിക്കുന്ന എന്ന് വിചാരിക്കുന്ന ആളുകൾക്ക് വേണ്ടിയുള്ള സംസാരമാണ്. മനുഷ്യൻ്റെ ജീവിതത്തിൽ ഓർമ്മകൾക്കും മറവിക്കും വലിയ പങ്കുണ്ട്. ഓർമ്മിക്കേണ്ട കാര്യങ്ങൾ ഒരുപാടുണ്ട്, മറന്ന് കളയേണ്ട കാര്യങ്ങൾ ഒരുപാടുണ്ട്. ചില കാര്യങ്ങൾ നിർബന്ധമായും ഓർമ്മിച്ചിരിക്കണം. അതിലൂടെയായിരിക്കും മനുഷ്യ മനസ്സിന് സ്വസ്ഥത കൈവരിക. അത്തരം കാര്യങ്ങൾ മറന്നുപോയാലോ സ്വസ്ഥത നഷ്ടപ്പെടും, അസ്വസ്ഥതയായി മാറും, സന്തോഷമില്ലാത്ത സാഹചര്യം വരും. വേറെ ചില കാര്യങ്ങളുണ്ട് ഒരിക്കലും ഓർമ്മിക്കാൻ പറ്റാത്ത, ഓർമ്മിക്കരുതാത്ത, മറന്നു കളയേണ്ടതുള്ള കാര്യം. അത്തരം കാര്യങ്ങൾ ഓർമ്മിച്ചാൽ, മറന്നു കളയാതിരുന്നാൽ അസ്വസ്ഥമാകും മനസ്സ്, സമാധാനക്കേടാകും മനസ്സ്, സമാധാനം നഷ്ടപ്പെട്ട് സന്തോഷം ഇല്ലാതെയായി അസ്വസ്ഥപ്പെടും. അപ്പോൾ ഓർമ്മകളിലൂടെയും മറവിയിലൂടെയും മനസ്സിന് സ്വസ്ഥത കൈവരിക്കാൻ സാധിക്കുമെന്നാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. ജീവിതത്തിലെ പരസ്പര ബന്ധങ്ങൾക്കിടയിൽ സൗഹൃദങ്ങളാകട്ടെ, സാമൂഹിക പൊതുജീവിതമാകട്ടെ, തൊഴിൽ മേഖലയാകട്ടെ, പഠന മേഖലയാകട്ടെ, കുടുംബാംഗങ്ങൾക്കിടയിലുള്ള ബന്ധങ്ങളാകട്ടെ, ഏതു തരം ബന്ധങ്ങളെടുത്ത് പരിശോധിച്ചാലും അവക്കിടയിൽ നമ്മൾ പരസ്പര ജീവിത ശൈലിയാണ് അവലംബിക്കുന്നത്. ജീവിത പാരസ്പര്യത്തിൻ്റെ ചെറിയ നൂൽപ്പാലത്തിലൂടെയുള്ള യാത്രയാണ് മനുഷ്യൻ്റേത്. പലപ്പോഴും നമ്മെ ഇഷ്ടമില്ലാത്ത പ്രവർത്തനങ്ങൾ കൊണ്ട്, നമുക്ക് താല്പര്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്തുകൊണ്ട്, നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ നമ്മളോട് പ്രതികരിച്ചുകൊണ്ട് പെരുമാറിക്കൊണ്ട് നമുക്ക് ദ്രോഹമോ പ്രയാസമോ വരുത്തിവെച്ച ആളുകൾ ഒരുപാടുണ്ടാകാം. സാധാരണഗതിയിൽ അത്തരക്കാരെക്കുറിച്ചുള്ള വിവരങ്ങൾ, അത്തരക്കാരെക്കുറിച്ചുള്ള വിചാരങ്ങൾ എപ്പോഴും നമ്മൾ ഓർമ്മയിൽ സൂക്ഷിക്കാറാണ് പതിവ്. ശരിയല്ലേ, അവനെങ്ങനെ എന്നോട് ചെയ്തു, അവൾ എന്നെ ആ രീതിയിൽ പെരുമാറി, അവൻ എന്നോട് യോജിക്കാത്ത രീതിയിൽ സംസാരിച്ചു, അവൾ എന്നോട് ഞാൻ വിചാരിക്കാത്ത രീതിയിൽ പ്രതികാരമായി ചെയ്തു. അങ്ങനെ അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത രീതിയിലുള്ള അനുഭവങ്ങൾ ജീവിത പാരസ്പര്യത്തിൻ്റെ മേഖലയിൽ നിന്ന് നമുക്കുണ്ടാകാറുണ്ട്. മറ്റുള്ള ആളുകൾ എപ്പോഴെങ്കിലും നമ്മൾക്കെതിരെ ചെയ്തിട്ടുള്ള, നമ്മൾക്കിഷ്ടമില്ലാത്ത രീതിയിൽ ചെയ്യുകയോ പറയുകയോ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നമ്മളിങ്ങനെ ഓർമ്മയിൽ വെച്ചുകൊണ്ടിരിക്കും. നമ്മുടെയൊക്കെ ഓർമ്മകളെ എടുത്ത് പരിശോധിച്ചാൽ എണ്ണിയാലൊടുങ്ങാത്ത ഓർമ്മകൾ ഇത്തരത്തിൽപ്പെട്ടതുണ്ടാകും. മറ്റുള്ളവർ നമുക്ക് ദ്രോഹമായി അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമില്ലാത്ത രീതിയിൽ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ അത് നമ്മൾ നമ്പറിട്ട് സൂക്ഷിച്ചു വെക്കും സാധാരണഗതിയിൽ. അത് മതി മനസ്സ് അസ്വസ്ഥമാകാൻ കാരണമായിട്ട്. അപ്പോൾ ആളുകൾ നമുക്കിഷ്ടമില്ലാത്ത എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഓർമ്മയിൽ വെച്ച് നടക്കുന്നത് മനസ്സിൻ്റെ സ്വസ്ഥത നഷ്ടപ്പെടാൻ കാരണമാകും, സന്തോഷമില്ലാതെയായി പോകാൻ കാരണമാകും എന്ന് ഒന്നാമതായി മനസ്സിലാക്കുന്നു. രണ്ടാമതായി, നമ്മൾ പലർക്കും അല്ലെങ്കിൽ നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട പലരും മറ്റു പലർക്ക് എന്തെങ്കിലുമൊക്കെ സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്, സേവനങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്, ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്, അല്ലേ? അങ്ങനെ ചെയ്തു കൊടുത്ത ആളാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങളെക്കുറിച്ച് തന്നെ നിങ്ങളൊന്ന് ചിന്തിക്കുക. നിങ്ങൾ ചെയ്തു കൊടുത്തു കഴിഞ്ഞിട്ടുള്ള ഓരോ കാര്യവും, ചെറുതും വലുതുമായ കാര്യങ്ങൾ മറന്നുപോകാതെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ആളാണോ നിങ്ങൾ? പരിശോധിച്ചു നോക്കൂ, നമ്മളെങ്ങനെയാണ്? ആർക്കെങ്കിലും എന്തെങ്കിലും സഹായം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഓർമ്മിക്കുകയും വള്ളി പുള്ളി വ്യത്യാസം കൂടാതെ മറ്റുള്ളവരോട് പറയാൻ ശ്രമിക്കുകയും ചെയ്യാറുണ്ട്, അല്ലേ? എങ്കിൽ അസ്വസ്ഥതയുടെ, മനസ്സിൻ്റെ സമാധാനം പോകുന്നതിൻ്റെ രണ്ടാമത്തെ കാരണം അത് തന്നെയാണ്. മറ്റുള്ളവർക്ക് ചെയ്തു കൊടുത്ത ഗുണങ്ങളും പ്രയോജനങ്ങളും ഉപകാരപ്രവർത്തനങ്ങളും മറക്കാതിരിക്കുക എന്നത് വലിയ തെറ്റാണ്. അതിങ്ങനെ മനസ്സിൽ സൂക്ഷിച്ച് വെക്കുക എന്നത് അപാകതയാണ്. മറന്നിരിക്കണം. അത് മറന്നിട്ടില്ലെങ്കിൽ അതുവഴി അസ്വസ്ഥതയും അസമാധാനവും സന്തോഷഭംഗവും നമുക്ക് കൈവരും. രണ്ട് കാര്യങ്ങൾ പറഞ്ഞു, മറന്നു കളയേണ്ട രണ്ട് കാര്യങ്ങൾ. അത് രണ്ടും മറന്നു കളഞ്ഞാൽ മാത്രം നമുക്ക് സ്വസ്ഥത കൈവരും, സന്തോഷം നിലനിൽക്കും. എന്തൊക്കെയാണത്? ആവർത്തിക്കാം. മറ്റുള്ളവർ നമ്മളോട് ഇഷ്ടമില്ലാത്ത രീതിയിൽ, ദ്രോഹകരമായ രീതിയിൽ വല്ലതും ചെയ്തിട്ടുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങൾ മറന്നു കളയേണ്ടതാണ്, ഓർമ്മിക്കാൻ പാടില്ലാത്തതാണ്. നമ്മളാർക്കെങ്കിലും ചെയ്തു കൊടുത്തിട്ടുള്ള ഉപകാരങ്ങളും പ്രയോജന പ്രവർത്തനങ്ങളും ഓർമ്മിക്കാൻ പാടില്ലാത്തതാണ്, മറന്നു കളയേണ്ടതാണ്. മറന്നു കളഞ്ഞാൽ മാത്രമേ സ്വസ്ഥത, സമാധാനം, സന്തോഷം നമുക്ക് കണി കാണാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം സങ്കടവും അസമാധാനവും അസംതൃപ്തിയുമായിരിക്കും കടന്നു വരിക. ഇത് മറന്നു കളയേണ്ട കാര്യമാണ്. ഇനി ഓർമ്മിച്ചു വെക്കേണ്ട കാര്യങ്ങൾ, ആ രണ്ടു കാര്യങ്ങൾ ഓർമ്മിച്ചു വെച്ചാൽ നമുക്ക് സ്വസ്ഥത കൈവരും, സന്തോഷം കൈവരും, സംതൃപ്തിയും അനുഭൂതിയും വന്നു ചേരും. ഏതൊക്കെയാണ് ആ രണ്ടു കാര്യങ്ങൾ? പറഞ്ഞു നോക്കാം. നമ്മൾക്ക് ആരെങ്കിലും ജീവിതത്തിലെ ഏതെങ്കിലും ഘട്ടത്തിൽ ചെയ്തു തന്നിട്ടുള്ള ഉപകാരങ്ങൾ, പ്രയോജന പ്രവൃത്തികൾ, നല്ല കാര്യങ്ങൾ, അതൊരിക്കലും മറന്നു പോകാൻ പാടില്ലാത്തതാണ്, ഓർമ്മിച്ചു വെക്കേണ്ടതാണ്. ഓർമ്മിച്ചു വെച്ചാൽ അതുവഴി നമുക്ക് സ്വസ്ഥതയുണ്ടാകും, മനസ്സമാധാനമുണ്ടാകും, തീർച്ചയാണ്. അപ്രകാരം മറന്നുപോകാൻ പാടില്ലാത്ത, ഓർമ്മിച്ചു വെക്കേണ്ട മറ്റൊരു കാര്യം, നമ്മൾ ആരോടെങ്കിലും വൃത്തിഹീനമായി, മോശകരമായി, ദ്രോഹകരമായി പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അതുവഴി അതും നമ്മൾ മറന്നു പോകാതെ ഓർമ്മിച്ചിരിക്കേണ്ട കാര്യമാണ്. അപ്പോഴും നമുക്ക് കൈവരിക്കാൻ സാധിക്കുന്നത് സന്തോഷവും സമാധാനവും സ്വസ്ഥതയുമാണ്. നമുക്ക് സമാധാനം വേണമോ, സ്വസ്ഥത വേണമോ, സന്തോഷം വേണമോ, അല്ലെങ്കിൽ അസമാധാനം വേണമോ, അസ്വസ്ഥതയും അസംതൃപ്തിയും സങ്കടവും വേണമോ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മുടെ ജീവിതാനുഭവങ്ങളിൽ നിന്നും മനോഭാവങ്ങളിൽ നിന്നും പെരുമാറ്റശീലങ്ങളിൽ നിന്നും നമ്മൾ തന്നെയാണ്. മേൽപ്പറഞ്ഞ ഓർമ്മിച്ചിരിക്കേണ്ട കാര്യങ്ങളിലൂടെയുള്ള നമുക്ക് കൈവരുന്ന നേട്ടങ്ങൾ നമ്മൾ ഒഴിഞ്ഞിരുന്ന് ആലോചിച്ചാൽ മതി. മേൽപ്പറഞ്ഞ മറന്നു കളയണമെന്ന് പറഞ്ഞ കാര്യങ്ങളിലൂടെ, മറന്നു കളയുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന നേട്ടങ്ങൾ, മനസ്സിന് കിട്ടുന്ന എനർജി, അത് നമ്മൾ ഓർത്തു നോക്കിയാൽ മതി. ആ വഴിയൊന്ന് പോയി നോക്കിയാലോ, ഒരാൾ നമുക്ക് ചെയ്ത ഉപകാരം അതിങ്ങനെ ഓർമ്മിച്ചുകൊണ്ട് നടന്നാൽ നമുക്ക് കിട്ടുന്ന ഒരു പ്രധാന എനർജി സോഷ്യൽ എംപവർമെൻ്റാണ്. എന്ന് പറഞ്ഞാൽ അദ്ദേഹം എന്നെ ചേർത്ത് പിടിച്ചു, അല്ലെങ്കിൽ അവർ എന്നെ ചേർത്ത് പിടിച്ചു, എന്നെ സഹായിച്ചു, എൻ്റെ ഒരു ദുർഘട നിമിഷത്തിൽ അവർ എനിക്ക് താങ്ങും തണലുമായി എന്ന ഓർമ്മ മനസ്സിലിങ്ങനെ തത്തിക്കളിക്കും. അപ്പോഴൊരു പ്രത്യേകമായ സാമൂഹിക ബോധം മനസ്സിൽ ഉരുവം പ്രാപിക്കും. അതേപ്രകാരം നമ്മൾ ആരോടെങ്കിലും ചെയ്തിട്ടുള്ള ദ്രോഹം അത് ഓർമ്മിച്ചു വെച്ചാൽ നമ്മൾ അത്തരത്തിൽപ്പെട്ട ദ്രോഹം പരമാവധി ചെയ്യാതെ അതിൻ്റെ ദുരന്തഫലം കണ്ടതിൻ്റെ പേരിൽ അതിൽ നിന്നൊഴിവായി സാമൂഹിക ഗുണം കൈവരാൻ അത് കാരണമാകും. മറ്റ് ഒരു കാര്യം, രണ്ട് കാര്യം പറഞ്ഞത് മറന്നിരിക്കേണ്ട കാര്യമാണ്. നമ്മൾ ചെയ്തു കൊടുത്ത ഗുണം മറക്കണമെന്ന്. അത് മറക്കാതെ ഇങ്ങനെ മനസ്സിൽ കൊണ്ട് നടന്നാൽ സംഭവിക്കുന്നത് എന്താണ്? നമ്മൾ ഉപകാരം ചെയ്തു കൊടുത്ത ആൾക്കാർ നമ്മെ നമ്മുടെ പാദസേവകരായി നമ്മുടെ കൂടെ ഇങ്ങനെ നിൽക്കണമെന്ന ഒരു ദുഷിച്ച വിചാരം, മോശപ്പെട്ട വിചാരം നമ്മിൽ വർക്കൗട്ടാകും. അതില്ലാതിരിക്കണമെങ്കിൽ മറന്നു കളയണം. അത് സാമൂഹിക ദുർഗുണമാണ്. കഴിയുന്നവർ ചെയ്യട്ടെ, സാധിക്കുന്നവർ ചെയ്യട്ടെ. അതുപോലെ നമുക്ക് ആരെങ്കിലും എന്തെങ്കിലും ദ്രോഹം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ മനസ്സിൽ താലോലിക്കരുത്, മറന്നു കളയണം. കാരണം പ്രതികാര ബുദ്ധിയും പക മനോഭാവവുമൊക്കെ വളർന്നു സാമൂഹിക അന്തരീക്ഷം സംഘർഷഭരിതമാകാൻ, അസന്തുലിതമാകാൻ അത് കാരണമാകും. അതുകൊണ്ട് മറക്കേണ്ടവ മറക്കുക, പൊറുക്കേണ്ടവ പൊറുക്കുക, ഓർമ്മിച്ചിരിക്കേണ്ടവ ഓജസ്സോടെ എപ്പോഴും ഓർമ്മിച്ചു കൊണ്ടിരിക്കുക. ഓർക്കുക എപ്പോഴും നമുക്ക് സഞ്ചരിക്കാനുള്ളത് സന്തോഷത്തിൻ്റെ പിറകെയല്ല, സന്തോഷത്തോടൊപ്പം തന്നെയാണ്.